Hello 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 guys, sound കേൾക്കണ്ടെങ്കിൽ ഒന്ന് പറയണേ. സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഒന്ന് പറയണേ. സൗണ്ട് ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ സൗണ്ടും പിന്നെ ഗെയിം സൗണ്ടും ബാലൻസ് ആണെന്നും വിശ്വസിക്കുന്നു.
സ്റ്റാർട്ടിങ് തൊട്ട് ഇത് കണ്ടാൽ ഇതിൻ്റെ സ്റ്റോറിയും മനസ്സിലാവും. നല്ല കിടിലൻ സ്റ്റോറിയുമാണ്. ലൈവ് ഓക്കെ അല്ലേ ഗൈസ്? എന്തെങ്കിലും ബഫറിങ് ഇഷ്യൂ ആ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഡൗട്ട് എനിക്ക് ബഫറിങ് ഇഷ്യൂ ഉണ്ടോന്ന്. ഓക്കെ അല്ലേ? സൗണ്ട് ഇഷ്യൂ ഓക്കെ അല്ലേ? സബ് ടൈറ്റിൽ ഒരു മിനിറ്റ്, പോരാട്ടാ, ആരെയും കാണില്ലല്ലോ. കാരണം ഇതിൻ്റെ സ്റ്റാർട്ടിങ് സീക്വൻസ് ഒരു കിടിലൻ സാധനമാണ്, ഒരു സിനിമാറ്റിക് ലെവലാണ് സ്റ്റാർട്ടിങ് സീക്വൻസ്. അപ്പോൾ അത് മിസ്സായാൽ നല്ല നഷ്ടമായിരിക്കും. പക്ക നമ്മൊരു സിനിമ കാണുന്നവരുണ്ടാവും ഇതിൻ്റെ സ്റ്റാർട്ടിങ് സീക്വൻസ്. സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഒരു കുറച്ച് ഇതുണ്ട്. അതായത് ഈ ജപ്പാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു ഐലൻഡാണ് ജപ്പാൻ. അപ്പോൾ ജപ്പാനിൽ മംഗോൾസ് അറ്റാക്ക് ചെയ്യാൻ തന്നെയാണ്. മംഗോൾസ് ശരിക്കും നടന്ന ചരിത്രമാണിത്. ചരിത്രം ഒരു ഇപ്പോൾ കുറച്ച് ഫിക്ഷനൊക്കെ ആഡ് ചെയ്ത് സ്റ്റോറി സ്റ്റോറി ആക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ചരിത്രമാണത്, മംഗോൾസ് അറ്റാക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ഗെയിമാണത്. നമുക്കറിയാം ഈ ജപ്പാനീസിൻ്റെ ഒരു മെയിൻ ഒരു കുറച്ച് ഇലൈറ്റ് വാരിയേഴ്സ് ഉണ്ട്, അതാണ് ഈ സമുറൈസ്. അപ്പോൾ അവർ എങ്ങനെ ഡിഫെൻഡ് ചെയ്തത്, അവരുടെ ചെറുത്തുനിൽപ്പും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സീക്വൻസ് എന്ന് വെച്ചാൽ ഒരു സിനിമ, നമുക്ക് സിനിമയാണെന്ന് തോന്നും അങ്ങനത്തെ സീക്വൻസാണ് ഫസ്റ്റൊക്കെ. അതിൻ്റെ ഷോർട്സും ഓരോ ഫ്രെയിംസൊക്കെ മാജിക്കലാണ് ശരിക്കും പറഞ്ഞാൽ. സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടോ? സ്റ്റാർട്ടിങ് കണ്ടോ? അതാണ് തുടങ്ങാണ്ട് വെച്ചേക്കണത്, കുറച്ച് ആൾക്കാർ ആൾക്കാരും കൂടി കയറിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. സ്റ്റാർട്ടിങ് സീക്വൻസ് വേറെ ലെവലാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇവർ കാണിക്കണമെന്ന് വെച്ചാൽ ഈ സമുറൈസ് സമുറൈസിൻ്റെ കുറച്ച് ക്ലാൻസ് ഉണ്ട്. അവരെല്ലാവരും കൂടി കുറച്ച് പേരുള്ള പത്തൊമ്പത് പേര് ചേർന്ന് ഈ മംഗോൾസിനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് കാണിക്കണത് സ്റ്റാർട്ടിങ്. അതായത് ഇവരുടെ ബീച്ചുണ്ട്, ആ ബീച്ചിൽ മംഗോൾസ് ലാൻഡ് ചെയ്ത് ഇപ്പോൾ ഇവർ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്ന സീക്വൻസാണ് ഫസ്റ്റ് കാണുന്നത്. അത് മിസ് ചെയ്യാൻ പാടില്ല, അതാണ് സീൻ. അത് മിസ്സായാൽ പോയി.
ഹായ് ആദർശ് ബ്രോ, എന്തുണ്ട്? ഒരു മിനിറ്റേ, എനിക്കെന്തോ ഞാൻ ചാറ്റ് വായിക്കണ സംഭവം എന്തോ സ്റ്റക്കായതുപോലെ. തമ്മിലൊന്നും സെറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്, പക്ഷെ ബി ജി എം കളിച്ച് ടൈം പോയി. ഇപ്പം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു, ഒന്നും നോക്കിയില്ല. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ ഗൈസ്? സ്റ്റാർട്ടിങ് സീക്വൻസ് കണ്ടോട്ടാ, വെറുതെ സീൻ ലെവലാണ്. ഞാൻ സാറ്റർഡേ എത്തും ബ്രോ. നമുക്ക് അന്ന് നോക്കിക്കത് പക്ക സാധനമാണിത്. ഇതിൻ്റെ ഓരോ ഫ്രെയിംസ്, ഓ സ്റ്റാർട്ടിങ്. ഇതാണ് നമ്മുടെ നായകൻ. എൻ്റെ ലെഫ്റ്റ് പോണതാണ് എൻ്റെ uncle.
The Mongol Empire is invading our home.
കഥ കണ്ടോ നിങ്ങൾ?
They are brutal,
അത് മംഗോൾസ് land ചെയ്ത് അവരെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കണേ ഇവർ.
relentless,
ഒരു എൺപത് സമുറായിസ് നിന്ന് മംഗോൾസിനെ ഡിഫെൻഡ് ചെയ്യാനാണ്.
unstoppable.
മംഗോൾസിന് ഇൻവേഷനാണ്.
We are eighty samurai against an army, fighting to slow the invasion.
എൺപത് സമുറായിസ്. അവിടെ ഫ്രെയിം ഉണ്ടോ ഗൈസ്? frame ഉണ്ടോ? ഓ നൈസാണ് അതൊക്കെ. ഇതിൻ്റെ ഗ്രാഫിക്സ് ടോപ്പാണ് ഇതിലത്തെ സുഷിമയുടെ.
Today, I die for my people. There must be thousands of them. We will face death and defend our home.
ഇപ്പം ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവർക്കറിയാം, ഇപ്പം മംഗോൾസിന് ഇവർക്ക് ഡിഫെൻഡ് ചെയ്ത് തോൽപ്പിക്കാൻ പറ്റില്ലെന്നറിയാം. ഇപ്പം ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ main ലാൻഡിലേക്ക് എത്തരുത്.
Tradition,
ഇത് കേട്ടോ.
courage, honor. They are what make us.
Hi Pradesh Prajith bro, welcome to the stream.
We are the warriors of Tsushima.
അത് ഇവർ ഇവരുടെ എന്ന് വെച്ചാൽ ഇവർക്കൊരു ഒരു ഒരു ഇവരുടെ നയമുണ്ട്.
We are samurai!
അതായത് നേർക്ക് നേരെ ഒന്ന് ഫൈറ്റ് ചെയ്യുള്ളൂ സമുറായിസ്, പിന്നെ കുത്തൂല, ഒറ്റക്കൊറ്റക്ക് വിളിക്കും.
Lord Adachi,
ഇതിപ്പോൾ കണ്ടോ, ഇത് അവരുടെ മെയിൻ സംഭവമാണത്.
go break their spirits.
ആദ്യം തൊട്ട് ഒറ്റക്കൊറ്റക്ക് വിളിക്കും ആളാ.
Hey!
ചതി എന്നുള്ള സംഭവമില്ല ഇവർക്ക്. ഫ്രെയിം നൈസാണ് ബ്രോ. ഇതിൻ്റെ ഓരോ ഫ്രെയിംസും ഗ്രാഫിക്സ് ടോപ്പാണ് ഇരുത്താ. നോക്കിക്കോത്. അത് ആ സീൻ കണ്ട, മംഗോൾസ് ലാൻഡ് ചെയ്യാനാണ് ഇവരുടെ ഐലൻഡിലേക്ക്. അത് ഇവരുടെ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ ഇവർ ഫസ്റ്റ് ഇവിടെ ഒറ്റയ്ക്ക് ഒരാളെ പോയിട്ട് ഒറ്റക്കൊറ്റക്ക് വിളിക്കും. അതാണ് ഇവരുടെ ട്രഡീഷൻ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് ജയിക്കണ ആള് വിന്നർ എന്നുള്ള ഇത് വെച്ചാൽ ഇവർക്ക് ആ യുദ്ധം അവോയ്ഡ് ചെയ്യാം. അതിനുവേണ്ടി ധർമ്മയുദ്ധം എന്നൊക്കെ പറയുന്ന സംഭവമാണ് അത്. ഇതിപ്പോൾ മംഗോൾസിൻ്റെ അടുത്തേക്ക് ഒരാൾ പോയേക്കാനാണ് ഒറ്റക്കൊറ്റക്ക് വിളിക്കാൻ.
Outsiders! Send your finest warrior to face me! Nada, Jinira.
വില്ലനെ കണ്ടോട്ടാ, ഇതാണ് ഒരു കൊടൂര വില്ലനാണ് കേസത്. ഒരു കൊടൂര വില്ലനാ, കൊട്ടും ഖാൻ എന്നാ പേര് ഇവൻ്റെ. ഇവനാണ് ഇവരുടെ ലീഡർ മംഗോൾസിൻ്റെ.
I am Harunobu Adachi, descendant of the legendary Yoshinobu Adachi.
ഒറ്റ ഒറ്റ വിളിച്ചാണ്. അവൻ ചെയ്തെന്ന് വെച്ചാൽ ഓയിൽ ഒഴിച്ചു അവൻ്റെ മേത്തേക്ക് തീ കൊളുത്തി. അതായത് ഇവർ പറയണത് ഇതാ, ഇങ്ങനെയാണ് സമുറായിസിൻ്റെ രീതി. പക്ഷെ നമ്മുടെ ഈ മംഗോൾസ് ചതിയന്മാരാ. അവിടെ യുദ്ധ യുദ്ധ രീതി വേറെയാ.
Samurai! Do you surrender? Cowards without honor deserve no mercy.
Bro R T X forty fifty ടോക്സോ psych welcome to the stream bro.
No mercy!
തുടങ്ങി യുദ്ധം തുടങ്ങി. എൺപത് പേരാണ് സമുറായിസ് ഡിഫെൻഡ് ചെയ്യണം. സ്റ്റാർട്ടിങ് സീക്വൻസ് ആണ്. അതിന്റെ ഫ്രെയിം ഉണ്ടോ ഗൈസ്? എൻ്റെ അമ്മോ,
Forward! We must take their leader! Their leader retreated! Hunt him down!
ഇതിലെ കോമ്പാറ്റ്സ് ഉണ്ട്. ഈ ഹോഴ്സിലുള്ള കോമ്പാറ്റ്സ് അല്ലേ, ഇറങ്ങി ഇറങ്ങിയിട്ടുള്ള കോമ്പാറ്റ്സ് ഉണ്ട്. ഓ എൻ്റെ അമ്മോ, കുറേ സീനൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങനെ രോമാഞ്ചം സീൻസ് ഒക്കെ ഉണ്ട്. കഥയും ഹെവിയാണ്, ഗെയിം പ്ലേ ഹെവിയാണ്.
I need you with me. We've lost so many.
We have to keep pushing Lord Sakai, even if it costs us our lives.
കുറേ പേര് നഷ്ടപ്പെട്ടു എനിക്ക് ഇവരെ കൂട്ടത്തിൽ.
As you command, Lord Shimura.
Hi hi gamer I T, welcome to the stream bro.
Men, we must hunt down the Mongol leader!
കുറച്ച് കുറച്ച് സമുറായിസ് മാത്രം ബാക്കിയുള്ളൂ ഇനി.
Everyone, with me! No Mongol dogs! Cut them down!
കോമ്പാറ്റ്സ് ഇല്ലേ, ഭയങ്കര സ്മൂത്ത് ആണ്ടാ കോമ്പാറ്റ്സ്. നമുക്ക് പക്ക ഒരു റിയലിസ്റ്റിക് ആണെന്ന് തോന്നിപ്പോ. ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് ഇല്ലേ ഗൈസ്, ഈ ഇതിന്റെ ജോസിയെ കളിക്കണേ ബെസ്റ്റ്. നല്ല സുഖമാണ് ജോസിയെ കളിക്കാൻ. ആ അതുണ്ടോ, ആ പുഷ് ചെയ്തണ്ടോ കുത്തിയിട്ട്. ലാസ്റ്റ് സ്റ്റാൻഡിങ് ആണ് ഇവരുടെ.
We're all that's left.
There is only one path for us. Find the Mongol leader and end him here.
രണ്ട് രണ്ടുപേര് മാത്രമേ, ഇവനും അങ്കിളും മാത്രം ബാക്കിയായി.
I'll fight beside you to the end.
I know.
അവർ അവർ കൊന്നൊന്നിപ്പോ നാട്ടുകാർ വില്ലേജേഴ്സിനെയും കൊല്ലാൻ തുടങ്ങി മംഗോൾസ്.
There. The Mongol leader.
ഇതാണ് ഇവരുടെ chief leader Khotun Khan.
I'm ready, Uncle. We end this together.
എന്തൊക്കെയുണ്ട്? സുഖം സുഖം ബ്രോ, സുഖം സുഖം. നമ്മളിപ്പോൾ പുതിയ ഗെയിം സ്ട്രീം തുടങ്ങി, ഈ ghost of Tsushima. അതുകൊണ്ട് അങ്കിളിനെ പിടിച്ച്. ഈ ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു ghost of Tsushima. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഗ്രാഫിക്സ് കൂട്ടി. കാരണം ഇതിനു മുമ്പ് കളിക്കുമ്പോൾ ഇത്രക്ക് ഗ്രാഫിക്സ് ഉണ്ടായിരുന്നാലും കുറച്ചും കൂടി കൂട്ടിയ പോലെ ഗ്രാഫിക്സ്. അവൻ ലാസ്റ്റ് കണ്ട സീൻ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ അങ്കിളിനെ അവർ പിടിച്ചേക്കണാണ് അവർ അവൻ ലാസ്റ്റ് കണ്ട സീൻ. അങ്ങനെയാണ് അവൻ അമ്പ് അമ്പ് കൊണ്ടപ്പോൾ അവൻ ബോധം കെട്ടുപോയി.
I am Khotun, cousin of Kublai, grandson of Genghis.
Genghis Khan എല്ലാവർക്കും അറിയാലോ, മംഗോൾ വാർലോഡ് ജെങ്കിസ് ഖാൻ. അവൻ്റെ രണ്ടാമത്തെ തലമുറയാണ് ഇവൻ, Khotun Khan.
Brother, you are a warrior. I can see that. You trained your whole life for this. And you have won battles that lesser men have called unwinnable, yes? But while you were sharpening your sword, do you know how I prepared for today? I learned.
കണ്ടോ, അതാണ് വ്യത്യാസം.
I know your language, your traditions, your beliefs, which villages to tame and
അവൻ വേറെ രീതിക്കാണ് prepare ചെയ്യണത്. ഇവർ ഇവരങ്ങനെയല്ല സമുറൈസ്, നേരെ വാ നേരെ പോ, ആ ഒരു ഇതാ.
which to burn. So I'll ask you once again, Samurai, do you surrender?
ഇവന് ഈ കോട്ടൺ ഖാന് ഇവനെ കൊല്ലണമെന്നില്ല, കാരണം ഇവൻ്റെ പവർ എന്താണെന്നറിയാം. അപ്പം അവരെ ടീം ഇവൻ്റെ കൂട്ടത്തിലെടുക്കാൻ വേണ്ടിയുള്ളൊരു ഇതിലാണ് ഇവൻ, ആര് ഈ വില്ലൻ.
അവൻ കൊന്നില്ല, വെട്ടിയില്ല, ഇടിച്ചേള്ളു ഇവനാ നമ്മുടെ നായകൻ. ചത്തിട്ടില്ല മച്ചാൻ. പിന്നെ ഈ കളിയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാപ്പില്ലേ ഈ കളിയിൽ. മാപ്പിന് പകരം ഓരോ വിൻഡില്ലേ, വിൻഡിൻ്റെ വിൻഡാണ് നമുക്ക് ഡയറക്ഷൻ തന്നെ, അത് ഏത് ഡയറക്ഷനിൽ പോകണമെന്നും പറഞ്ഞിട്ട്. അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു രസമുണ്ട് അത്. പിന്നെ കുറേ മൃഗങ്ങളുണ്ട്, അതുങ്ങൾ നമ്മളെ കുറേ വഴികാട്ടും. പിന്നെ കുറേ പീസ്ഫുള്ളായിട്ടുള്ള, നമുക്ക് ഈ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഒരു പീസ്ഫുള്ളായിട്ട് അറ്റ്മോസ്ഫിയർ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ ഗെയിമിന്. പിന്നെ ഇതിൻ്റെ പേര് കാണിക്കുന്ന ഒരു സീനുണ്ട് ഗൈസ്. എൻ്റെ അമ്മോ, സീൻ സാധനമാണത്. അതിൻ്റെ ഫ്രെയിം കാണണം, കിട്ടുന്ന സാധനമാണത്. അങ്ങനെ മംഗോൾസ് ഇവരുടെ ഐലൻഡിലേക്ക് ഇറങ്ങി.
How did I get here? No weapons, just supplies. Someone worked hard to keep me alive. Need to keep moving.
ആരവനെ രക്ഷിച്ചെന്ന് മനസ്സിലായവന്.
Mongols. Someone saved me. Hid me back here. Maybe they have my sword.
അവൻ്റെ വാളും അവൻ്റെ വെപ്പൺസൊക്കെ വേണം ഇനി. അത് തപ്പി ഇറങ്ങിയാണ് ഞാൻ.
Someone was sharpening their blade. A warrior. My armor. Broken.
അവൻ്റെ ആർമർ കിട്ടി.
But better than nothing.
അവന് വേണ്ടത് അവൻ്റെ കട്ടാനയാണ്. സമുറായിസിൻ്റെ സ്വോർഡാണ് കട്ടാന.
ഫുള്ള് ഇവന്മാരുടെ കയ്യിലാണ് ഇപ്പം, മംഗോൾസിൻ്റെ കയ്യിലാണ്.
Back inside, now!
അവരുടെ വില്ലേജും എല്ലാം.
How are your wounds? Can you run?
I... I think so. Where's my sword?
ഇവളാണ് ഇവനെ രക്ഷിച്ചത്.
Not here.
You're on here!
I'll take care of this. Please, hide. Oh, oh, don't hurt me!
പക്ഷെ അവളൊരു വാരിയറാ.
I have some rice. Please take it.
നോക്കിക്കോ, അവള് കൊല്ലണം, നോക്കിക്കോ അവനാ. പക്ക ഒരു സിനിമ അല്ലേ അല്ലേ, പക്ക ഒരു cinema.
Who are you?
I'm Yuna.
Yuna ഇവളാണ് ഇവനെ രക്ഷിച്ചത്.
You want your sword?